എം എൽ എ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ചാണ്ടി ഉമ്മൻ, താങ്കളും താങ്കളുടെ അമ്മയും അടക്കം നേരിട്ട് ഗവർണറെ കാണുകയും അത്തരത്തിലേക്കുള്ള വലിയ ഇടപെടലുകൾ നടത്തുകയും ഒക്കെ ചെയ്തതാണ്. എന്തായാലും വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് നാളെ നടക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചു എന്നുള്ളത്. ഇനിയും മോചനത്തിന് ഏറെ പ്രയാസങ്ങളുണ്ട് എങ്കിൽ പോലും വളരെ വലിയ ഒരു ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. ഏതെല്ലാം തരത്തിലായിരുന്നു താങ്കളുടെ ഇടപെടലുകൾ?
നിങ്ങൾക്കറിയാം, എന്റെ പിതാവിന്റെ അവസാനത്തെ ആഗ്രഹം, അദ്ദേഹം മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഭൂമിയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആഗ്രഹമാണ് നിമിഷപ്രിയയുടെ മോചനം എന്നുള്ളത്. അതാണ് ഞങ്ങളിങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ഞാനും എന്റെ മാതാവും കൂടെ ആദരണീയനായ കേരളത്തിന്റെ ഗവർണർ, അദ്ദേഹം ഗവർണർ എന്നതിനുപരി ഒരു മനുഷ്യ സ്നേഹി എന്ന നിലയിൽ പ്രവർത്തിച്ചു. അദ്ദേഹം ഞങ്ങൾ ചെന്ന നിമിഷം മുതൽ ഈ നിമിഷം വരെ ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അദ്ദേഹത്തിന് ചെയ്യാവുന്നതെല്ലാം ഇന്ത്യയിലെ വിവിധ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുക, വിദേശ രാജ്യങ്ങളിലെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ആളുകളെ വിളിക്കുക, അതുപോലെ തന്നെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ മനുഷ്യ അവശ്യ പ്രവാസ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനം മറക്കാൻ പറ്റുന്ന ഒന്നല്ല. അദ്ദേഹത്തിന് തീർച്ചയായും ഹൃദയത്തിൽ നിന്നാണ് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തെയും ഞാൻ ഇത് ബന്ധപ്പെട്ട ഉടനെ ഈ വാർത്ത വന്ന ഉടനെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹവും തന്നെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാം, മനുഷ്യ സാധ്യമായതെല്ലാം ചെയ്യുവാൻ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതും വളരെയധികം ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. ആ അതുകൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് വരുന്നത്. അതിന്റെ ഒരു കൺഫർമേഷൻ വരട്ടെ, അതിന്റെ ഓർഡർ വരട്ടെ എന്നുള്ളത് കൂടിയാണ് എന്റെ ഒരു ആഗ്രഹമായി നിലനിൽക്കുന്ന. ഓർഡർ കൂടെ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം അവിടെ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് എത്തി. അത് കഴിഞ്ഞ് നിമിഷപ്രിയയുടെ മോചനം എന്നുള്ളതിലേക്കാണ് അടുത്ത നമ്മുടെ ശ്രമം. ആ ഒരു ശ്രമത്തിന് നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം, ഇതേപോലെ പരിശ്രമിക്കാം. ഇത് മലയാളികളും രാജ്യത്തെ എല്ലാ വ്യക്തികളും ഒന്നിച്ചു നിന്ന് പരിശ്രമിച്ചതാണ്. ആ പരിശ്രമം ഫലം കാണട്ടെ എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ശരി ശ്രീ ചാണ്ടി ഉമ്മൻ, ഈ സമയത്ത് ഞങ്ങളോട് പ്രതികരിച്ചതിനും ഇത്തരത്തിലേക്കുള്ള ഇടപെടൽ ശരി ശ്രീ ചാണ്ടി ഉമ്മൻ, ഈ സമയത്ത് ഞങ്ങളോട് പ്രതികരിച്ചതിനും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മാനുഷികമായ ഒരു വലിയ ഇടപെടൽ നടത്തിയതിനും. എന്തായാലും വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ലഭ്യമായിരിക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് നാളെ നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. ഔദ്യോഗികമായ സ്ഥിരീകരണം അതിന് ലഭിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ചർച്ച തുടരേണ്ടതുണ്ട്. കുടുംബവുമായും അതോടൊപ്പം തന്നെ അവിടുത്തെ ഗോത്ര സഭകളുമായിട്ടുള്ള ചർച്ചയാണ് തുടരേണ്ടത്. അവർ അതിനുശേഷം ദിയാധനം വാങ്ങിക്കൊണ്ട് നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ള ഒരു സമ്മതത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ പ്രധാനപ്പെട്ട തടസ്സമായിരുന്നത് നാളെ നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്ന വധശിക്ഷയാണ്. നാളെ അത് ഒഴി നീട്ടിവെച്ചാൽ മാത്രമേ അത്ര ഒരു നടപടിയിലേക്ക് എത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം ഏകദേശം പത്തരയോടുകൂടിയാണ് കോടതിയെ സമീപിച്ചത്. കോടതിയെ സമീപിക്കുന്നു. കോടതിയിൽ ഇത്തരം ചില ചർച്ചകൾ നടക്കുകയാണ് എന്ന് അത് കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. കോടതിയെ ബോധ്യപ്പെടുത്തിയ ശേഷം അതുകൊണ്ട് വധശിക്ഷ നാളെ നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെക്കണം എന്നുള്ള ആവശ്യം പ്രധാനമായും ഉന്നയിക്കുന്നു.
അതെ കിരൺ.